Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ തിരുവോണ ദിവസത്തെ ഒരു വ്ളോഗാണ്. രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ തന്നെ തിരുവോണത്തിൻ്റെ അത്തം കാണാനായിട്ട് വാതിക്കെ വന്ന് നിൽക്കുമായിരുന്നു. രാവിലെ സമയം പോകുന്നത് കൊണ്ട് ഞങ്ങൾ തലേന്ന് രാത്രി തന്നെ ഇട്ട അത്തമായിരുന്നു. അങ്ങനെ ദേ രണ്ടുപേരും രാവിലെ നേരത്തെയൊക്കെ എഴുന്നേറ്റ് കാര്യം എന്ന് വെച്ചിട്ട് പണിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ദേ അമ്മ അവിടെ ഓരോ പണിയൊക്കെ നേരത്തെ തന്നെ തുടങ്ങി. അമ്മയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കാനുണ്ട്, അതുകൊണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്ക് സദ്യക്കുള്ളത് ഈ പച്ചക്കറികളെല്ലാം ഓരോന്നോരോന്നായിട്ട് അരിഞ്ഞു വെക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ദേ ചേട്ടായും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. ചേട്ടായിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ സഹായിച്ചു തരാൻ, അതുകൊണ്ട് വന്നിരിക്കുന്നതാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓരോ വർത്താനവും പറഞ്ഞ് ഞങ്ങളതേ ഓരോരോ പച്ചക്കറികളായിട്ടൊക്കെ അരിഞ്ഞൊക്കെ മാറ്റിയൊക്കെ വെച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇഡലി സാമ്പാറും ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം ഏറെക്കുറെ എല്ലാ വീട്ടിലും ഇഡലി അല്ലെങ്കിൽ ദോശയൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. അതാകുമ്പോൾ സാമ്പാർ രാവിലെ ഒന്ന് വെച്ചെന്നാൽ നമുക്ക് ഉച്ചയ്ക്ക് സദ്യക്കും കൂടെയൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് അമ്മ ദേ അമ്മയ്ക്ക് ചെയ്യുന്നതിൻ്റെ കുറച്ച് പണികളൊക്കെ ഒതുക്കി തീർത്ത്. അപ്പോൾ ദേ അവിയൽ, ഇഞ്ചിക്കറി, പിന്നെ മോര് കാച്ചിയതും സാമ്പാറും പിന്നെ രണ്ട് കൂട്ടം അച്ചാറും ചോറൊക്കെ അമ്മയുടെ വകയായിട്ട് ദേ വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ എൻ്റെ വകയായിട്ട് ഞാൻ വേറെ രണ്ട് മൂന്ന് കറി വെക്കാനായിട്ട് കയറി. എല്ലാവരുടെയും ഒരു ടച്ചൊക്കെ വേണമല്ലോ സദ്യക്ക്, അമ്മേനെ ഒറ്റയ്ക്കിട്ട് കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ എല്ലാവരുമായിട്ടാണ് ഓരോരോ ജോലികളൊക്കെ ഏറ്റെടുത്ത് ചെയ്തത്. അങ്ങനെ ദേ എൻ്റെ പണിയും കഴിഞ്ഞ് പച്ചടിയും കിച്ചടിയും എരിശ്ശേരിയും പരിപ്പ് കറിയൊക്കെ ഞാനാണ് വെച്ചത്. പിന്നെ അതും കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ദേ അടുത്ത ആൾ ദേ ഞാൻ പപ്പടം വറുക്കാന്നും പറഞ്ഞ് വന്ന്. അങ്ങനെ ചേട്ടയുടെ വകയായിട്ടായിരുന്നു സദ്യക്കുള്ള പപ്പടം. ചേട്ടാ ഇങ്ങനെ സഹായിക്കുന്ന കാണുമ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്തു തരുവാന്ന്. എന്ത് കാര്യമാണെങ്കിലും ഞാൻ പറയേണ്ട, അല്ലാതെ തന്നെ വന്ന് സഹായിക്കുകയൊക്കെ ചെയ്യും. അത് ചേട്ടയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങളുടെ ഇവിടെ ലാസ്റ്റ് ട്രിപ്പായിട്ടാണ് payasam വെക്കുന്നത്. അപ്പം അതിനുള്ള പരിപാടിക്ക് ഇതേ അവൾ സേമിയൊക്കെ ഇരുന്ന് ഒടിക്കുന്നുണ്ട്. സാന്ദ്രയ്ക്കാണെങ്കിൽ ക്യാമറയുടെ മുന്നിലൊക്കെ വരാൻ ഇത്തിരി നാണമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. പിന്നെ ഞങ്ങളതേ വാഴയില വെട്ടാനായിട്ട് പോയി. ഞങ്ങളുടെ വീട്ടിലുള്ള വാഴയൊക്കെ ചീത്തയായിട്ട് അതൊക്കെ അങ്ങ് പോയി നശിച്ച്. പിന്നെ ദേ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണ് ഇല എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുകയാണ്. ചേട്ടാ ദേ ഇവിടെ ഓണക്കോടി ചേട്ടയുടെ ഇച്ചിരി ലൂസാണ്, അപ്പോൾ അത് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എന്തൊക്കെയോ അഴിച്ചൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ നേരത്തെ പണിയൊക്കെ ഒതുക്കിയിട്ട് ഞങ്ങളെല്ലാവരും പിന്നെ ദേ ടി വിയുടെ മുന്നിൽ മാറിയിരുന്ന് നല്ല സിനിമയും ഓരോ പ്രോഗ്രാമൊക്കെ ഉള്ള ദിവസമാണല്ലോ ഓണത്തിൻ്റെ അന്ന്. പിന്നെ ഇപ്പോൾ ടി വി ഒന്നും കാണാനായിട്ട് അങ്ങനെ അധിക സമയം കിട്ടാറില്ല. വല്ലപ്പോഴും ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഇരുന്ന് കണ്ടാൽ കണ്ട്. ജോലിക്ക് പോകുന്നത് കാരണം അതിനൊന്നും ഇപ്പോൾ സമയം കിട്ടാറില്ല. അപ്പം ഞങ്ങളുടെ സദ്യയുടെ മൊത്തം വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാവേ. ആദ്യം തന്നെ ദേ ചോറ്, ഉപ്പ്, പഴം, ശർക്കര വരട്ടി, ചിപ്സ്, പിന്നെ ദേ കറി ഐറ്റംസ് ആണ്. പതിനൊന്ന് കൂട്ടം കറി വെച്ചിട്ടുണ്ടായിരുന്നേ. സാമ്പാർ, പച്ചടി, കിച്ചടി, പിന്നെ ദേ പപ്പടം, എരിശ്ശേരി, പിന്നെ രണ്ട് കൂട്ടം അച്ചാറ്, കറുനാരങ്ങ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ദേ ഇഞ്ചിക്കറി, പിന്നെ അവിയലും മോര് കാച്ചിയതും പരിപ്പ് കറിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രണ്ട് കൂട്ടം payasam വെച്ചായിരുന്നേ. ഒന്ന് സേമിയായും പിന്നെ അരിപ്പായസമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളുടെ സദ്യയുടെ വിഭവങ്ങൾ.
അങ്ങനെ ഞാനും ചേട്ടായും സാന്ദ്രയും കൂടെ തന്നെയാണ് സദ്യയെല്ലാം വിളമ്പിയത്. അപ്പായും അമ്മയും ടേബിളേലാണ് ഇരുന്നത്. അവർക്ക് താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എനിക്ക് പക്ഷേ താഴെ തന്നെ ഇരിക്കണമെന്ന് നിർബന്ധമാണ്. വേറൊന്നുമല്ല, സദ്യയൊക്കെ ഇങ്ങനെ വാഴയിലയിൽ നിലത്തിരുന്ന് കഴിക്കുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആസ്വദിച്ചിരുന്ന് നല്ല ഹാപ്പി ആയിട്ട് സദ്യയൊക്കെ കഴിച്ച്. പിന്നെ ഒരു കുറവുണ്ടായിരുന്നത് എൻ്റെ അനിയനുണ്ടായിരുന്നില്ല. അവന് ലീവ് കിട്ടാത്തത് കൊണ്ട് വരാൻ പറ്റിയില്ല. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ഓണക്കോടി. ചേട്ടായി കുർത്തയും മുണ്ടുമാണ് വാങ്ങിച്ചത്. എൻ്റെത് സ്കേർട്ടും ടോപ്പും ആയിരുന്നേ. ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടായി മുണ്ടെടുത്ത് കാണുന്നത്. കല്യാണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ സ്നേഹിച്ച് നടന്ന സമയങ്ങളിലോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് മുണ്ടെടുത്ത് കാണുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണേ പോയിട്ടുണ്ടായിരുന്നത്. സാന്ദ്രയ്ക്കും ഫോട്ടോ എടുക്കണം, ഞങ്ങൾക്കും ഫോട്ടോ എടുക്കണം. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ലൊക്കേഷനിലാണ് പോയത്. അവിടെയാണെന്നുണ്ടെങ്കിൽ കുറേ പേര് സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെന്ന ടൈമിൽ. ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനോളം ഞങ്ങളവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരം ദേ കടപ്പുറം കാണാനായിട്ട് ഒരു മരുഭൂമി പോലെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ബേക്കറി കയറി മൂന്ന് പേരും ഓരോ സോഡാ നാരങ്ങയൊക്കെ കുടിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ അവിടെ പോയെടുത്ത ഫോട്ടോസൊക്കെ കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം അത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഒരു കൊച്ചു ഓണത്തിൻ്റെ വ്ലോഗ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നേ.